ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് സെയിലിന്റെ സെയിൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കറൻസീസും നാണയങ്ങളും നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുവാണ്. അതിനു മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അപ്പോൾ നമുക്ക് വാട്സപ്പ് നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെയിൽ ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ സെയിൽ ചെയ്ത നാണയമാണ്. സിലോണിലെ ഫൈവ് സെൻറ്റ് എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് സെയിൽ ചെയ്തപ്പോൾ നമ്മളൊരു കസ്റ്റമർ മേടിച്ചതായിരുന്നു. അപ്പോൾ അദ്ദേഹം മേടിച്ച ഒരു അഞ്ച് ഫൈവ് സെൻറ്റ് എന്നറിയപ്പെടുന്ന നാണയമാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കറൻസീസ് ഡിഫറെന്റ് ടൈപ്പായിട്ടുള്ള വേൾഡ് കറ വേൾഡ് കൺട്രീസിലെ കറൻസിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കറൻസികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹത്തിന്റെ പാഴ്സൽ ഇന്ന് നമ്മൾ സെൻഡ് ചെയ്യുവാണ്. അപ്പോൾ ഇത് ബംഗ്ലാദേശിലെ വൺ ടാക്ക എന്നറിയപ്പെടുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുക നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. ബംഗ്ലാദേശിലെ ഡിഫറെന്റ് ടൈപ്പായിട്ട് വരുന്ന ഡിനോമിനേഷനിലെ നോട്ടൊക്കെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. ഇത് ബംഗ്ലാദേശിലെ ഫിഫ്റ്റി ടാക്ക എന്നറിയപ്പെടുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വില തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടാണ്. ബംഗ്ലാദേശിലെ സിക്സ്റ്റി, അതായത് അറുപത് എന്ന നമ്പർ വരുന്ന അറുപത് എന്നുള്ള ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു പാഴ്സൽ വഴി നമ്മൾ അയക്കുവാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു not Papua new ഗുനിയയിലെ ട്വൻറ്റി ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടൊരു നോട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടും പെപ്പു ന്യൂ ഗുനിയയിലെ ടു ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടൊരു നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന മൗറിറ്റാനിയയിലെ ഈ ഒരു നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. ടു തൗസൻഡ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷൻ ഉണ്ടായിരുന്ന ആർ എൻ മൽഹോത്ര സിഗ്നേച്ചർ ചെയ്ത നൂറ് രൂപ ഈ ഒരു നോട്ടാണ്. കൊബാറ്റ് ബ്ലൂ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന്റെ ഡീറ്റെയിൽസ് അങ്ങനെ വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടാണ്. ഹോങ്കോങ് ഹോങ്കോങ്ങിലെ ടെൻ ഡോളേഴ്സ് എന്നറിയപ്പെടുന്ന ഓൾഡ് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷന്റെ ഒരു കറൻസി കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് അദ്ദേഹം കുറച്ച് നോട്ടുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് നോട്ടുകൾ നമുക്കൊന്ന് പരിചയം സോറി കുറച്ച് നോട്ടുകളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് സ്വീഡനിലെ ട്വൻറ്റി ഫൈവ് നോട്ടാണ്. ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് ക്രൊയേഷ്യയിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടാണ്. സ്വീഡനിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അപ്പോൾ സ്വീഡനിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിലെ നോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടും ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ സ്വീഡനിലെ നോട്ടാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന സ്വീഡനിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ not അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ടും. ഇത് ഫെറോറ ഐലൻഡിലെ നോട്ടാണ്. ഫിഫ്റ്റി ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട് സ്പെയിനിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടാണ് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന സ്പെയിനിലെ ഈ ഒരു നോട്ടും. ഈ ഒരു നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു not twenty five denomination വരുന്ന സ്പെയിനിലെ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള തീം തീമാറ്റിക് കളക്ഷനാണ് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ട്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് സുബ്ബാറാവു സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന നമ്മുടെ നിരോധിച്ച അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ഗ്രേ സോറി യെല്ലോ ഇഷ്യൂ നോട്ടാണ്. സുബ്ബാറാവുമാണ് ഈ ഒരു not signature ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗവർണറായിരുന്ന സുബ്ബാറാവു അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിലെ കുറച്ച് നോട്ടുകളുടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നോട്ടും ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. സിറിയയിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ നോട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോട്ട്. അപ്പോൾ നെതർലാൻഡിലെ ഈ ഒരു നോട്ട് ഈ ഒരു നോട്ടും ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അദ്ദേഹം അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ചെയ്യുന്നുണ്ട് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ട് ഗുനിയയിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. നല്ലൊരു gem U N C condition നോട്ടാണ് അദ്ദേഹത്തിന് നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഈജിപ്തിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ വരുന്ന ഈ ഒരു നോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ നമ്മുടെ ഈ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എന്തായാലും ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ കാറ്റഗറിയിൽ വരുന്ന നോട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് അദ്ദേഹം നമ്മുടെ കൈ വെച്ചിരുന്ന ഈ ഒരു രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വേൾഡ് കൺട്രീസിലെ നോട്ടുകളും നമ്മുടെ അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തുർക്കിയിലെ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് യുക്രൈനിലെ, അതായത് ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷനിൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യത്തിലെ കറൻസിയാണ് യുക്രൈനിലെ ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു കറൻസി. അപ്പോൾ ഈ ഒരു കറൻസിയും അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസി നമ്മുടെ ഗീവേ ചോദ്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റഷ്യയിലെ സിവിൽ വാർ ഇഷ്യൂ ആണ്. ട്വൻറ്റി ഫൈവ് ഡിനോമിനേഷൻ വരുന്ന കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇത്രയും നോട്ടുകളാണ് അദ്ദേഹം നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ നമ്മുടെ വാട്സപ്പ് സെയിൽ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല ഐറ്റംസ്, അതായത് numismatics പരമായിട്ട് നാണയങ്ങൾ, കറൻസികൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കറൻസികളും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.